ഹലോ നമസ്കാരം. MNC ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 620 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്. അത് നിങ്ങൾക്ക് സൗജന്യമായി സ്വന്തമാക്കാം. ഈ വീട് സൗജന്യമായി എങ്ങനെ സ്വന്തമാക്കാം എന്നറിയുന്നതിന് വേണ്ടി വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യം നമുക്ക് ഈ വീടിനെ കുറിച്ച് നോക്കാം. 620 സ്ക്വയർ ഫീറ്റുള്ള ഒരു മനോഹരമായ 2 ബെഡ്റൂം വീടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. സന്നദ്ധ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പോസിറ്റീവ് പ്ലസ് ആണ് നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ഈ വീട് നൽകുന്നത്. അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീട് 620 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. 2 ബെഡ്റൂമും ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഒരു കോമൺ ടോയ്ലറ്റും ഒരു കിച്ചണുമാണ് ഈ വീടിന്റെ പ്രധാന ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന വ്യക്തിക്ക് ഈ വീട് അവരുടെ പ്രോപ്പർട്ടിയിൽ നിർമ്മിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നിർമ്മിക്കാനുള്ള പണം നൽകുകയോ ആണ് പോസിറ്റീവ് പ്ലസ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഈ മനോഹരമായ വീടിന്റെ പ്ലാൻ നോക്കാം. 100% വാസ്തു ബേസ്ഡായി നിർമ്മിച്ച ഒരു വീടിന്റെ പ്ലാനാണ് ഇത്. 2 ബെഡ്റൂമും ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഒരു കോമൺ ടോയ്ലറ്റും ഒരു കിച്ചണും ഒരു ഡൈനിങ് ഹാളും ഒരു ഹാളും ഒരു സിറ്റ് ഔട്ടുമാണ് ഈ വീടിന് വരുന്നത്. കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം വരുന്ന രീതിയിലാണ് ഈ പ്ലാന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിനോട് അറ്റാച്ച്ഡായി ഒരു ടോയ്ലറ്റും ഉണ്ട്. വടക്ക് കിഴക്കേ മൂലയിലാണ് കിച്ചന്റെ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. വളരെ ലെങ്ത് വൈസ് ആയിട്ടുള്ള ഒരു ലിവിംഗ് ഹാളാണ് ഈ വീടിനുള്ളത്. ലിവിംഗ് ഹാളിന്റെ എൻഡിൽ സ്റ്റെയർ കേസ് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. സ്ക്വയർ ഫീറ്റിന്റെ ഏരിയ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് സ്റ്റെയർ കേസ് കൊടുക്കാത്തത്. വളരെ ചെറിയൊരു ഡൈനിങ് ഹാളാണ് ഈ വീടിനുള്ളത്. പുറത്തു നിന്നും കയറാൻ പറ്റുന്ന രീതിയിലാണ് കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നത്. മാക്സിമം വെന്റിലേഷൻ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ പ്ലാന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പ്ലാൻ ഒന്ന് ഡീറ്റെയിൽഡ് ആയി നോക്കാം. നേരെ കയറി ചെല്ലുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്. ചതുരാകൃതിയിൽ ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലാണ് സിറ്റ് ഔട്ട് നിൽക്കുന്നത്. 246 സെന്റിമീറ്റർ വീതിയും 150 സെന്റിമീറ്റർ നീളവുമാണ് സിറ്റ് ഔട്ടിനുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ കയറി ചെല്ലുന്നത് ഹാളിലേക്കാണ്. വീടിന്റെ മധ്യത്തിലായാണ് ഹാൾ സ്ഥിതി ചെയ്യുന്നത്. 246 സെന്റിമീറ്റർ നീളവും 504 സെന്റിമീറ്റർ വീതിയുമാണ് ഈ ലിവിംഗ് ഹാളിനുള്ളത്. ഇനി നമുക്ക് ഈ വീട്ടിലെ ആദ്യത്തെ ബെഡ്റൂം നോക്കാം. ചെറിയ ബെഡ്റൂമാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. ഈ ബെഡ്റൂമിന് 306 സെന്റിമീറ്റർ വീതിയും 234 സെന്റിമീറ്റർ നീളവുമാണ് ഉള്ളത്. രണ്ട് സൈഡിൽ നിന്നും വെന്റിലേഷൻ ലഭിക്കുന്ന രീതിയിലാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചിൽഡ്രൻസ് ബെഡ്റൂമൊക്കെ ആയി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ബെഡ്റൂമിന്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം നോക്കാം. 306 സെന്റിമീറ്റർ വീതിയും 282 സെന്റിമീറ്റർ നീളവുമാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിനുള്ളത്. കൂടാതെ രണ്ട് സൈഡ് വെന്റിലേഷനും ഈ ബെഡ്റൂമിന് ലഭിക്കും. ഈ ബെഡ്റൂമിനോടനുബന്ധിച്ച് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. 114 സെന്റിമീറ്റർ നീളവും 186 സെന്റിമീറ്റർ വീതിയുമാണ് ഈ ടോയ്ലറ്റിനുള്ളത്. അത്യാവശ്യം സ്പേസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് തന്നെയാണ് ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂമിനോട് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിന്റെ കിച്ചൺ നോക്കാം. വളരെ ചെറിയ ഒരു കിച്ചണാണ്, എന്നാലും നല്ല സ്പേസ്ഫുൾ ആയിട്ട് തന്നെയാണ് കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. മോഡുലാർ കിച്ചൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
270 സെന്റിമീറ്റർ വീതിയും 174 സെന്റിമീറ്റർ നീളവുമാണ് കിച്ചണുള്ളത്. കിച്ചണിൽ നിന്ന് ഡയറക്റ്റ് ഇറങ്ങി ചെല്ലുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ചെറിയൊരു ഡൈനിങ് ഹാൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 174 സെന്റിമീറ്റർ വീതിയും 246 സെന്റിമീറ്റർ നീളവുമാണ് ഈ ഡൈനിങ് ഹാളിന് ഉള്ളത്. ഇനി നമുക്ക് ഈ വീടിന്റെ കോമൺ ടോയ്ലറ്റ് നോക്കാം. ഡൈനിങ് ഹാളിന്റെ പുറകുവശത്തായാണ് കോമൺ ടോയ്ലറ്റ് സ്ഥിതി ചെയ്യുന്നത്. 126 സെന്റിമീറ്റർ വീതിയും 174 സെന്റിമീറ്റർ നീളവുമാണ് കോമൺ ടോയ്ലറ്റിനുള്ളത്. പുറത്തു നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കോമൺ ടോയ്ലറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഈ വീട് സൗജന്യമായി നറുക്കെടുപ്പിലൂടെ എങ്ങനെ സ്വന്തമാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ വീഡിയോ മുഴുവനായും കാണുക. കണ്ടതിനു ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോസിറ്റീവ് പ്ലസിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് ഈ വീടിന്റെ നറുക്കെടുപ്പിനെ കുറിച്ചുള്ള പോസ്റ്ററിന്റെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ രണ്ടക്ഷരവും മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ നാലക്ഷരവും കമന്റ് ചെയ്യണം. നിങ്ങൾ കമന്റ് ചെയ്യുന്ന ഈ കോഡാണ് നറുക്കെടുക്കുന്നത്. വെർച്വൽ AI രീതിയിലുള്ള നറുക്കെടുപ്പാണ് നടക്കുന്നത്. അതുകൊണ്ട് ഒരു നമ്പർ ഒരു പ്രാവശ്യം മാത്രം കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെയല്ല മെസ്സേജ് അയക്കേണ്ടത്. പോസിറ്റീവ് പ്ലസിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോയി തന്നെ വേണം മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. Thank you for watching our video.